Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു അടിപൊളി mobile കവറാട്ടോ. അപ്പം ഞാൻ ഇത് ഓൺലൈനായിട്ട് ഇൻസ്റ്റാഗ്രാം സൈറ്റ് നോക്കിയിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഞാൻ ഇത്രയും പെർഫെക്റ്റ് ആൻഡ് ഇത്രയും അടിപൊളിയായിട്ടുള്ള കവറായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സോ ഞാൻ രണ്ടെണ്ണം കേട്ടോ വാങ്ങിയത്. അപ്പോൾ രണ്ടും രണ്ട് സ്റ്റൈലിലുള്ളതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ. നമ്മൾ കാണുമ്പോൾ ജസ്റ്റ് വിചാരിക്കും ജസ്റ്റ് പ്ലാസ്റ്റിക്കിൻ്റെ മേലെ കുറച്ച് ഡിസൈനാണ്, പക്ഷെ അതല്ല, കുറച്ച് നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. അതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു mobile സ്റ്റാൻഡും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം mobile എന്തെങ്കിലുമൊക്കെ റീഡ് ചെയ്യുകയാണ് അല്ലെങ്കിൽ വാച്ച് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടേബിളിൽ ഇങ്ങനെ ജസ്റ്റ് ഈ ഒരു സാധനത്തിൻ്റെ മേലെ ഈ ഒരു mobile വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കാണാം. അല്ലെങ്കിൽ ബെഡിലൊക്കെ ആണെങ്കിൽ തന്നെയും നമുക്ക് ഈ കൈ പിടിച്ച് കാണുന്നതിന് പകരം ഇത് കുറച്ച് ഡിസ്റ്റൻസിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനത്തെ സ്റ്റാൻഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. വെറും മുപ്പത് രൂപ മാത്രമേ ഈ ഒരു സ്റ്റാൻഡിനുള്ളൂ. ഇതും ഇവരെ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇനി കവർ നോക്കുകയാണെങ്കിൽ രണ്ടെണ്ണം നമ്മൾ രണ്ട് ഡിസൈനിലാണ് വാങ്ങിയത്. ഒന്നൊരു ഫ്ലോറൽ ഡിസൈനും മറ്റൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഗിറ്റാറും അങ്ങനത്തെ കുറച്ച് ഡ്രോയിങ്സ്, ഡൂഡിൽ ഡ്രോയിങ്സ് വരുന്ന ടൈപ്പ് ഒരു ഡിസൈനുമാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പം നേരത്തെ കാണിച്ച സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് നമുക്കൊരു ട്വൽവ് പൊസിഷനിൽ ട്വൽവ് ആംഗിൾസിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. സോ ഏത് ആംഗിളിൽ വേണേലും നമുക്ക് നമ്മുടെ mobile സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി mobile കവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടും ഒരേ ടൈപ്പ്, അതായത് മെറ്റീരിയലും അതേപോലെ തന്നെ ക്വാളിറ്റിയൊക്കെ ഒരേ ടൈപ്പ് തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഡിസൈൻ നോക്കുകയാണെങ്കിൽ കണ്ടോ, ആ ഒരു ഫിനിഷ് ഉണ്ടോ, ഇങ്ങനെ ഷൈനി ആയിട്ടുള്ള ഫിനിഷാണ്. ജസ്റ്റ് ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒടിയുന്ന ടൈപ്പ് ഒരു കവറേ അല്ല, കുറച്ച് സ്റ്റിഫായിട്ടുള്ളൊരു കവറാണ്. എന്ന് വെച്ച് അങ്ങനെ പെട്ടെന്ന് ഭയങ്കര പൊട്ടിപ്പോവോ അല്ലെങ്കിൽ വെയിറ്റുള്ള ടൈപ്പ് ടൈപ്പൊന്നുമല്ല. നമുക്ക് ആ ഷൈനിങ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഗ്ലാസ് മെറ്റീരിയലാന്ന്, പക്ഷേ അല്ല. ഇനി ഉൾഭാഗമാണേലും നോക്കാം കേട്ടോ, നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. സോ എനിക്ക് mobile കേസ് നല്ലപോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള mobile കേസായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.